അലൈക്കും വസ്സലാമു അസലാമലൈക്കും വാഹമത്തു അലഹിൻ ഇൻഷാ ഇന്ന് നമുക്ക് ഇരുപത്തി അഞ്ചാമത്തെ ആയത്തിൽ നിന്നും മുപ്പത്തി ഒന്നാമത്തെ ആയത്ത് വരെ പഠിക്കാം അള്ളാഹു സുബാന നല്ല രീതിയിൽ അത് കേട്ട് മനസ്സിലാക്കുവാനും അതനുസരിച്ച് ഓതാനും മുഖ്യ തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم إني آمنت بربكم فاسمعون دعنا يبدأ إني آدم ൂനിന് ശ് സംഭവിച്ചിട്ടുണ്ട് ഞാൻ പറഞ്ഞിരുന്നു ന്യൂനിനും മീമിനും എവിടെ ശെദ്ധ വന്നാലും അവിടെ നമ്മൾ കുറച്ചേരം മണിക്കണം ഇന്നി ഇങ്ങനെ മണിക്കണം ശേഷം അവിടെ മദ് ചെയ്യണം അപ്പം ആദ്യം മണിക്കുകയും വേണം ശേഷം മദ് ചെയ്യുകയും വേണം ഇമാ അവിടെ മണിക്കണം ആ ും ശബ്ദുണ്ട് പിന്നെ അവിടെ സീന് ശ്രദ്ധിക്കുക അതുപോലെ തന്നെ അവിടെ ഹംസയായി പോയത് ഫസ്മ ഊൻ എന്നായത് അതുപോലെ തന്നെ ഫസ്മഹൂൻ എന്ന് ഹാ രുത് മറിച്ച് ഫസ്മറൂൻ ും അടുത്തത് അവിടെ കയിലാണ് കൈല കീല കയിലാണ് മേലെ പുള്ളിയുള്ള ഹാ അവിടെ നൂനിനെ നമ്മൾ ശെദിയാണ് ഞാൻ പറഞ്ഞ് ന്യൂനിനും മീമിനും എവിടെ ശബ്ദ വന്നാലും അവിടെ മണിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് കൊണ്ട് അവിടെ ന്യൂന് ശബ്ദ വന്നതുകൊണ്ട് നമ്മൾ മണിച്ചു കീഴു വാവ് വാവിന്റെ മഹർജ് قومي قال يا ليت قومي يعلمون يع عين صدقة يعلمون قيل ادخل الجنة قال يا ليت قومي يعلمون شيشم ബിമാ ചില ആളുകൾ ബിമാ ഗഫർ എന്ന് പറയുന്നത് അഥവാ റായിന് സുഖൂനാക്കിയിട്ട് എന്ന് ഓടി പോകാറുണ്ട് എന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക റാഹിന് ഫതെഹാണ് അപ്പോൾ

അല്ല അടുത്തത് അവിടെ വമാ മദ്യ നീട്ടണം വമാ അവിടെ മണിക്കണം അ وما أنزلنا على قومه على عين عين صدق على على لا على, على, على وما أنزلنا على قومه قو قاف واو قومه من بعده من ب من അവിടെ മണിക്കണം അതിനു ശേഷം അയിനെ ശ്രദ്ധിക്കണം അവിടെ മ്യൂ അവിടെ മണിക്കണം ശേഷം അപ്പം രണ്ട് സ്ഥലം മണിക്കണം അവിടെയും മണിക്കണം അവിടെ മീമിനെയും മണിക്കണം അപ്പൊ മൊത്തം മൂന്ന് സ്ഥലമായി മ്യ ജ്വീന അവിടെ മദ് സംഭവിച്ച് മീനസ്സമാ കുന്ന ന്യൂന്യശ് സംഭവിച്ചു അവിടെ മണിക്കണം

സമാടുത്തത് കാനത് അവിടെ ആയുന്ന് തന്നെ ഏ ക അവിടെ മണിക്കണം ഏ കാന ഇല്ല കാനത് ഇല്ല ചില ആള് വേഗത്തിൽ ഓരുമ്പോ إن كانت إلا كانت إلا إنور كانت إلا نان كانت إلا إن لا إن كانت إلا صيحة واحدة صي صاد صاد صديقة إلا ص إلا صي صي إلا صيحة حاء صيح حاء إلا صيحة വ അവിടെ മണിക്കണം പിന്നെ വാവാണ് ചുണ്ട് മുന്നിലേക്ക് കൂർപ്പിച്ചിട്ട് വിളിച്ചിരിക്കും അതുപോലെ തന്നെ ഫ ഇതാഹും അവിടെ ഫൈം എന്ന് വെച്ചിരിക്കരുത് ഹ അല്ല അവിടെ ഹ ആണ് മേലെ പുള്ളിയുള്ള ഹ ഫും അടുത്തത് يا حسرة على العباد يا حس سين حسرة حسن ويرد حس حس وا حسر. يا حسرة حاء صديقه يا ح يا ح يا حسرة راة يا حسرة على العباد على على عين بين عبادين بعدين عاين അവിടെ നിർത്തുകയാണ് എങ്കിൽ അവിടെ നിർത്തുന്ന വഖഫിൻ്റെ അടയാളം കാണാം അപ്പം വഖഫിൻ്റെ അടയാളം ഉണ്ട് എങ്കിൽ അവിടെ വഖഫ് ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട് ഇബാദ് ധ എന്ന് തന്നെ കേൾക്കണം ഞാൻ മുമ്പത്തെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു ജദ് ജദ് ഈ അഞ്ച് അക്ഷരങ്ങൾ സുക്കൂനായിട്ട് നമ്മൾ ഓതുന്ന സമയത്ത് സുക്കൂനാണ് സംഭവിച്ചത് എങ്കിൽ അതിനെ ശക്തിയായിട്ട് തന്നെ ഉച്ചരിക്കണം അപ്പം എന്നു ചിരിക്കണം ഇനി അവിടെ ചേർത്ത് ഓരുവാണെങ്കിൽ അവിടെ സുഖവും വരൂലോ അവിടെ കേസറായിരിക്കും അങ്ങനെ ആണെങ്കിൽ അലൽബാദിമ എന്നുള്ളൂ ബാക്കി മായ എന്ന് ശരിക്ക് കേൾക്കരുത് അവിടെ ഹംസയാണ് യീം തീ ഹിം മി അവിടെ മണിക്കണേ യീം റോ എന്നായിരിക്കും ഉണ്ടാവുക നമ്മൾ ഓതുമ്പോ ബിഹി എന്നിൻ അവിടെ യസ്ത യസ്ത തഹ് എന്ന് ഓതരുത് ഓന്നി ഊൻ അവിടെ ശ്രദ്ധിക്കാനുള്ളത് ആദ്യം സീന് വരുന്നുണ്ട് പിന്നെ ഹാ ശ്രദ്ധിക്കണം അതുപോലെ അതിന് ശേഷം പിന്നെ ആണ് വരുന്നത് അപ്പം സീനും വരുന്നതുകൊണ്ട് രണ്ടും സീനായി പോകാൻ ചാൻസ് കൂടുതലാണ് അതുകൊണ്ട് പിന്നെ ഹംസയാണ് അതുകൊണ്ട് അവിടെ ഹാ ആയി മാറാതിരിക്കാൻ ശ്രദ്ധിക്കാം അടുത്തത് അതിനുശേഷം വാവ് ലക് എന്ന് പറയുന്നത് ുംബ് ബു തന്നെ കേൾക്കണം കുത്തുബിജന്റക്ഷരണ്ട് അവിടെ മണിക്കും വന്നു മണിക്കണം അന്നഹും അന്ന أنهم إليهم لا ير... ير... لا يرجعون. إني آمَنتُ بربكم فاسمعون. قيل ادخل الجنة قال يا ليت قومي يعلمون بما غفر لي ربي وجعلني من المكرمين وما أنزلنا على قومه من بعده من من السماء وما كنا منزلين. إن كانت إلا صيحة واحدة فإذا هم خامدون. يا حسره على العباد ما ياتيهم من رسول الا كانوا به يستهزئون الم يروا كم اهلكنا قبلهم من القرون انهم اليهم لا يرجعون നല്ല ക്വാരികളിൽ നമ്മൾ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ നാളെ ഖുർആൻ ഷഫാത്ത് ചെയ്യപ്പെടുന്ന മുത്തക്കങ്ങളിൽ നല്ല ഓത്തുകാരിൽ അള്ളാഹുമാരെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ ആമീൻ അറബു ആലമീൻ വാലൈക്കും വരഹമു അല്ലാ വാത്തൂ